ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പന് മറ്റൊരു പേരും കൂടിയുണ്ട്, മരപ്രഭു. ഈ മരപ്രഭുവിന്റെ ഐതിഹ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാമോ? ഗുരുവായൂരമ്പലത്തിൽ ഗുരുവായൂരപ്പന്റെ പരമഭക്തനായ പൂന്താനം നമ്പൂതിരി വന്ന് വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്ന പതിവുണ്ടായിരുന്നു. ഒരു ദിവസം പൂന്താനം സർവവും മറന്നു ഭക്തിയിൽ ലയിച്ച് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതിനിടയിൽ പത്മനാഭോ അമരപ്രഭോ എന്ന ഭാഗം പത്മനാഭോ മരപ്രഭോ എന്ന് തെറ്റിച്ചു ചൊല്ലിപ്പോയി. ആ സമയം അവിടെ ഉണ്ടായിരുന്ന മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയും മറ്റു പണ്ഡിതരും ഉണ്ടായിരുന്നു. സംസ്കൃത പണ്ഡിതനായ മേൽപ്പത്തൂരിനെ പൂന്താനം തെറ്റിച്ചു ചൊല്ലിയത് സഹിച്ചില്ല. അപ്പോൾ മേൽപ്പത്തൂർ പുച്ഛത്തോടെ പൂന്താനത്തോട് പറഞ്ഞു, പൂന്താനം എന്തിനാണിങ്ങനെ തെറ്റിച്ചു ചൊല്ലുന്നത്? കഷ്ടമുണ്ട്. മരപ്രഭു എന്നല്ല പറയേണ്ടത്, അമരപ്രഭു എന്ന് പറയണം. പണ്ഡിതനാണ് പോലും പണ്ഡിതൻ എന്ന് പരിഹാസത്തോടെ പറഞ്ഞു. മേൽപ്പത്തൂർ കളിയാക്കിയപ്പോൾ പൂന്താനത്തിന് വളരെ വിഷമമായി. പൂന്താനം വിഷമത്തോടെ കണ്ണനെ നോക്കി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഭഗവാനെ, എനിക്കൊരു തെറ്റ് പറ്റി, അവിടുന്ന് എന്നോട് ക്ഷമിക്കണേ. അപ്പോൾ ഈ സമയം എല്ലാവരും കേൾക്കുന്ന തരത്തിൽ ശ്രീകോവിലിൽ നിന്ന് ഒരു അരുളപ്പാടുണ്ടായി. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി, ഞാൻ അല്ലാതെ വേറെ ആരാണ് മരത്തിന്റെ പ്രഭു? മരപ്രഭുവും അമരപ്രഭുവും എല്ലാം നാം തന്നെയല്ലേ? എന്തിനാണ് ഇങ്ങനെ ഈ ഭേദഭാവം കാണിക്കുന്നത്? ഇത് കേട്ട് സ്തംഭിച്ചു പോയ മേൽപ്പത്തൂർ നിഷ്കളങ്കമായ പൂന്താനത്തിന്റെ ഭക്തിക്ക് മുന്നിൽ നമസ്കരിച്ചു. ആ ഒരു കഥയുടെ അനുസ്മരണത്തിന്റെ ഭാഗമായാണ് ഇന്ന് നമ്മൾ കാണുന്ന ശ്രീവത്സം ഗസ്റ്റ് ഹൗസിന്റെ സമീപത്തായി ഗുരുവായൂർ കേശവന്റെ പ്രതിമയ്ക്ക് മുന്നിൽ PV Ramachandran എന്ന ശില്പി ഉണ്ടാക്കിയ മരപ്രഭു. ഇതാണ് ഗുരുവായൂരപ്പന്റെ മരപ്രഭുവിന്റെ ഐതിഹ്യം. അങ്ങനെ ഗുരുവായൂരപ്പന് മരപ്രഭു എന്ന നാമം കൂടിയുണ്ട്.